സാറേ, ഒരു ദിവസം എത്ര പേര് മൂത്രക്കല്ലിൻ്റെ വേദനയായിട്ട് വരാറുണ്ട്?
ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ദിവസം 10ഓ 15ഓ ആളെങ്കിലും അത് രാത്രി മാത്രം മൂത്രക്കല്ലിൻ്റെ വേദനയായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് വ്രതകാലം കൂടി ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ കുറവൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മൂത്രക്കല്ല് ഓൾറെഡി ഉള്ളവർക്ക് തന്നെ അത് പ്രത്യക്ഷപ്പെടുന്നൊരവസരം ഉണ്ടാവുകയാണ് ചെയ്യുക. എന്താണ് നമുക്കിടയിൽ മൂത്രക്കല്ല് ഇത്രയേറെ ഉണ്ടാക്കിയെടുത്തത്? നമ്മുടെ ജീവിതശൈലി തന്നെയാണ് അതിന് ഉത്തരവാദി. നമ്മളെ നന്നായിട്ട് ഒരുപാട് സാൾട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ, പിന്നെ അനിമൽ പ്രോട്ടീൻസ്, ചിലർക്കൊക്കെ കുറച്ച് കുടുംബ പാരമ്പര്യവും ഇതിന് കാരണമാവുന്നുണ്ട്. പിന്നെ പൊണ്ണത്തടി, പിന്നെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്ക് ഹൈപ്പർ പാരാതൈറോയിഡിസം എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്, അവർക്ക് ചിലപ്പം ഇത് വരാം. പിന്നെ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ എടുക്കുന്ന ആൾക്കാർക്ക്, പിന്നെ ചില മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടൊക്കെ ചിലപ്പം യൂറിനിൽ സ്റ്റോൺ പ്രത്യക്ഷപ്പെടാവുന്നതാണ്. ഇത് ഈ സംഭവങ്ങളൊക്കെ ഒത്തുചേരുമ്പോൾ അത് ക്രിസ്റ്റൽസ് ആയിട്ട് നമ്മുടെ കിഡ്നിയിൽ ക്രിസ്റ്റൽസ് ആയിട്ട് അടിഞ്ഞു കൂടിയിട്ട് അത് സ്റ്റോണായിട്ട് പരിവർത്തനം ചെയ്യാം. പിന്നെ അതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വലിയൊരു കല്ലായിട്ട് അങ്ങോട്ട് മാറും, ഒരു പാറയായിട്ട് മാറും. പിന്നെ നമുക്ക് ഈ ക്രഷർ പൊട്ടിച്ച് കളയേണ്ട പോലെ പൊട്ടിച്ച് കളയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ എങ്ങനെ ഇപ്പോൾ യൂറിൻ സ്റ്റോൺ വരുന്നത് തടയാം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. ഒരു ദിവസം എത്രമാത്രം വെള്ളം കുടിക്കുക, 2-ഓ 3-ഓ ലിറ്റർ വെള്ളങ്ങൾ കുടിക്കുക. ഓക്കെ. പിന്നെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ശരിക്കും അതിൻ്റെതായ രീതിയിൽ തന്നെ കഴിക്കുക. പിന്നെ ഷുഗറിനോടും ഉപ്പിനോടും അമിതമായി കഴിക്കുന്നതിനും നോ പറയാം. പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അനിമൽ പ്രോട്ടീൻ പ്രത്യേകിച്ച്, അതൊന്ന് ഇതിൻ്റെ റിസ്ക് കൂട്ടുന്നുണ്ട്, അതൊന്ന് കുറക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഓക്സലേറ്റ് അടങ്ങിയ ഫുഡുകൾ, ഇപ്പോൾ നട്ട്സ്, റബാബ്, സ്പിനാച്ച് ഒക്കെ ഇതിലെന്ത് ചെയ്യുക, ഇതിലൊക്കെ ഒരുപാട് എന്തടങ്ങിയിട്ടുണ്ട്, ഈ ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാബേജ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഓക്സലേറ്റ് അടങ്ങിയ സാധനങ്ങൾ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുക. കാരണം ഈ ഓക്സലേറ്റ് അടിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഈ സ്റ്റോൺ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും നല്ല ഫിസിക്കലി ആക്റ്റീവായി നിൽക്കുക, നല്ലൊരു ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗം കുറക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ കിഡ്നി സ്റ്റോൺ വരുന്നത് തടയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് കേട്ടോ. മനസ്സിലായില്ലേ സിസ്റ്ററെ? ചില സാഹചര്യത്തിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂറിൻ സ്റ്റോൺ തടയാൻ വേണ്ടിയിട്ടും അത് പ്രിവെൻറ്റ് ചെയ്യാനും അത് പൊടിച്ച് കളയാനൊക്കെ ഉള്ള മെഡിസിൻസ് കൊടുക്കും. അത് ഓരോരുത്തരുടെ റിസ്ക്, ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ റിസ്ക്കും അവരുടെ മെഡിക്കൽ ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ടാണ്. തീർച്ചയായിട്ടും നമുക്ക് മൂത്രക്കല്ലുണ്ടോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന അപ്പോഴും നല്ലതാണ്. അതിനു വേണ്ടി പറ്റിയ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാനാണ്. അറ്റ്ലീസ്റ്റ് ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്താൽ പോലും ചിലപ്പം മൂത്രക്കല്ലിൻ്റെ ചെറിയ അംശങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തിയെന്ന് വരാം.
Thank you sir.
ഇത് പറഞ്ഞു തന്നതിന് നന്ദി.
ഓക്കെ.